മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടന്മാരാണ് രമേശ് പിഷാരടിയും ധർമ്മജൻ ബോൾഗാട്ടിയും. മാത്രമല്ല അടുത്ത സുഹൃത്തുക്കളാണ് ഇരുവരും. പരസ്പരം കൗണ്ടർ അടിച്ച് തമാശ രൂപത്തിൽ കാര്യങ്ങൾ പറയുന്ന ഇരുവരെക്കുറിച്ച് മലയാളികൾക്ക് നന്നായി അറിയാം. ഇപ്പോഴിതാ രമേശ് പിഷാരടിയെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് ധർമ്മജൻ വെളിപ്പെടുത്തുന്നത്. ഒരു ഓണക്കാലത്തുണ്ടായ അനുഭവമാണ് പങ്കുവച്ചത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ധർമ്മജന്റെ വാക്കുകൾ ഇങ്ങനെ: ഒരു ഓണ സമയത്ത് പിഷാരടി തന്നെ വിളിച്ചിട്ട് മാവേലി കിട്ടുമോ എന്ന് ചോദിച്ചു. എറണാകുളം താജിലാണ് പരിപാടിയെന്നും മാവേലിയുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളുമൊക്കെ അവിടെ ഉണ്ടാകുമെന്നും പിഷാരടി പറഞ്ഞു. പേയ്മെന്റ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ താൻ ബൈജു എന്ന തന്റെ ഒരു കൂട്ടുകാരനെ അറേഞ്ച് ചെയ്ത് കൊടുത്തെന്ന് ധർമ്മജൻ വെളിപ്പെടുത്തുന്നു. അതേസമയം എത്ര രൂപ കൊടുക്കാൻ പറ്റുമെന്ന് പിഷാരടി ചോദിച്ചപ്പോൾ 10-2000 രൂപ കൊടുക്കാമെന്ന് പിഷാരടി പറഞ്ഞെങ്കിലും അതിന്റെ പേരിൽ പിഷാരടി കമ്മീഷൻ അടിച്ചു. അന്ന് അവൻ 10,000 രൂപ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2000 രൂപ ബൈജുവിന് കൊടുത്താൽ ബാക്കി 8,000 രൂപ പിഷാരടിക്ക് ലാഭമായി കിട്ടുമായിരുന്നു, ധർമ്മജൻ പറയുന്നു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ആ ദിവസം ബൈജു മാവേലിയുടെ വേഷമൊക്കെ കെട്ടി. അത് കഴിഞ്ഞുള്ള പാർട്ടിയിൽ മാവേലി മദ്യം അടിച്ചു സൈഡായി. അപ്പൊ അവിടെയുള്ളവർ പിഷാരടി വിളിച്ചു മാവേലിയായി വന്നയാൾ ഓഫായി പോയെന്ന് പറഞ്ഞു. എന്നാ അവിടെ കിടത്തിക്കോ, പൊയ്ക്കോളുമെന്നാണ് പിഷാരടി പറഞ്ഞത്. ഇതോടെ അവർ ഒരു സ്യൂട്ട് റൂമിൽ അവനെ കിടത്തി. പിറ്റേന്ന് രാവിലെ അവൻ എണീറ്റ് കെട്ടുവിടാൻ ഒരു ബിയർ കൂടി വാങ്ങിയിട്ടാണ് പോയത്. പിന്നീടാണ് സാർ പേയ്മെന്റ് തന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പിഷാരടിക്ക് ഹോട്ടലുകാരുടെ ഫോൺ കോൾ പോകുന്നത്. എന്തിന്റെ പേയ്മെന്റ് എന്ന് പിഷാരടി? മാവേലിക്ക് റൂം കൊടുത്തായിരുന്നല്ലോ, 9,000 രൂപയായിരുന്നു പിഷാരടിയോട് അവർ പറഞ്ഞു. എന്നാൽ അന്ന് പണം മുക്കി അവന് വല്ലാത്ത നഷ്ടമായി പോയി. ചതിയായിരുന്നു അത്. ആ ചതിക്ക് ദൈവം കൊടുത്ത ശിക്ഷയായിരുന്നെന്നും ധർമ്മജൻ പറഞ്ഞു. പിഷാരടിയെക്കുറിച്ചും ധർമ്മജനെക്കുറിച്ചും പറയുകയാണെങ്കിൽ പിഷാരടി ഇപ്പോഴും mammootty യുടെ സൈഡായിട്ട് നടക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞു. അതിനെക്കുറിച്ച് പിഷാരടി പറഞ്ഞത് അത്രയും വലിയൊരാൾ വിളിക്കുമ്പോൾ എങ്ങനെയാണ്, അത് ഭയങ്കര സന്തോഷമാണെന്നാണ് പിഷാരടി പറഞ്ഞത്. ധർമ്മജനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധർമ്മജൻ തെരഞ്ഞെടുപ്പിൽ നിന്നതും അതുപോലെ ആ ഒരു സമയത്ത് ധർമ്മജൻ ഒരുപാട് ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ച് കത്തി നിന്ന സമയത്ത് എന്താ പറയുക, ഇതിലേക്ക് അത് ഇറങ്ങിയത് ഭയങ്കരമായ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കുറഞ്ഞു. ഒരുപാട് കോമഡി വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ചാടിപ്പോയോണ്ടാവാം പിന്നെ അധികം റോളുകൾ സിനിമകളിൽ നിന്ന് അദ്ദേഹം കാണുന്നില്ല, അദ്ദേഹത്തെ കാണുന്നില്ല.